ചേട്ടാ നമസ്കാരം, ഞങ്ങളൊരു സർവേക്ക് വേണ്ടി വന്നതാണ്. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാവണം എന്നാണ് സർവേ. അപ്പൊ ഞങ്ങൾ അഞ്ച് പേരുകൾ പറയാം, അതിലൊരാളെ ചേട്ടൻ സെലക്ട് ചെയ്യാം.
ആരായാലും കുഴപ്പമില്ല. ഇതിൽ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ബി ജെ പി സർക്കാരും വരാതിരുന്നാൽ മതി.
അല്ല, അ- അല്ല, അതേ പേര് പറയട്ടെ, എന്നിട്ട് താങ്കൾ സെലക്ട് ചെയ്യൂ. ആ ഒന്ന് നരേന്ദ്രമോദി, രണ്ട് രാഹുൽ ഗാന്ധി, മൂന്ന് കേജ്രിവാള്, നാല് പിണറായി, അഞ്ച് മമതാ ബാനർജി. ഇതിലൊരാളെ സെലക്ട് ചെയ്യാം.
പക്ഷെ ഇതില് ആര് വന്നു കഴിഞ്ഞാലും ബി ജെ പി സർക്കാർ മാത്രം അധികാരത്തിൽ വരരുത്, നരേന്ദ്രമോദി വരരുത്.
എന്താ കാര്യം അത്?
കാര്യം എന്ന് വെച്ചാൽ ഡീസൽ പെട്രോൾ വില വളരെ വളരെയധികം വർദ്ധിപ്പിച്ച് ഞങ്ങളെ വളരെ, ഞാൻ ഒരു ഓട്ടോക്കാരനാണ്, വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുകയാണ് ഞങ്ങളെ കൊണ്ട് ജീവിപ്പിച്ചത്.
അതിനിപ്പോ ആ, ഡീസൽ പെട്രോൾ വില കുറഞ്ഞു കിടക്കല്ലേ, ഇപ്പൊ കൂട്ടുന്നില്ലല്ലോ.
അതുകൂടാതെ ജി എസ് ടി എന്തോ അതിപ്പോ എലക്ഷൻ വരാൻ പോകുന്നു, ഓരോ സ്ഥലങ്ങളിൽ എലക്ഷൻ വരാൻ പോകുന്നു. എലക്ഷന്റെ എതിരായാലും അവരിപ്പോ ഇത് കൂട്ടുന്നില്ല.
അഞ്ച് ഓപ്ഷൻ തരാം, അതൊന്ന് ഒന്ന് സെലക്ട് ചെയ്യാം. ഒരാളെ, ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യും.
ഏതിന്റെയാണ് പറഞ്ഞത്?
ആ, പ്രധാനമന്ത്രി ആവുന്നതിൽ അഞ്ചു പേര്. ഒന്ന് നരേന്ദ്രമോദി, ഒന്ന് രാഹുൽ ഗാന്ധി, ഒന്ന് പിണറായി വിജയൻ, ഒന്ന് ആ, കേജ്രിവാൾ, ഒന്ന് മമതാ ബാനർജി. ഇതിൽ ഒരാളെ സെലക്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് ഇപ്പൊ ഈ പ്രധാനമന്ത്രിയായിട്ട് വരാനായിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ മമതാ ബാനർജി ഓക്കെയാണ്.
മമതാ ബാനർജി സെലക്ട് ചെയ്യുന്നു.
ആ.
വളരെ നന്ദി ഞങ്ങൾ പ്രതികരിച്ചതിന്.
തരാം.
ആ, ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാ ആരായി കാണാനാണ് ആഗ്രഹം? അഞ്ച് പേരുകൾ പറയാം. ഒന്ന് നരേന്ദ്രമോദി, ആ, രാഹുൽ ഗാന്ധി, കേജ്രിവാൾ, മമതാ ബാനർജി, പിണറായി. ഇവരാരായി ആര് പ്രധാനമന്ത്രിയെ കാണാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, നിങ്ങളുടെ ഇത്തരം ചോദ്യത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ പിണറായി വിജയനെ എടുത്ത് കേന്ദ്രത്തിലേക്ക് ഇട- ഇടാനുള്ള ഉദ്ദേശം എന്താ? Can you tell me the correct answer?
അദ്ദേഹത്തിന് ഇവിടെ വേണമെന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, ഇവിടെ വേണമെന്നുള്ളില്ല. അല്ല, പുള്ളിനെ എടുത്ത് കേന്ദ്രത്തിലേക്ക് ഇടുന്നതിന്റെ ഒരു ഉദ്ദേശം എനിക്കത് മനസ്സിലാവണില്ല. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഏഹ്, നരേന്ദ്രമോദി ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പായി. ഇനി അത് മോശമാണ്. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ മോശമായിട്ട് വരും.
പുതിയ ആര് വരണമെന്നാണ്?
അപ്പൊ പുതിയ ആരെങ്കിലും വരും- വരുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ദിരാ മറ്റേ രാഹുൽ ഗാന്ധീനെ എടുത്തിട്ടാലും വലിയ കുഴപ്പമില്ല എന്നുള്ള ഒരു കണ്ടീഷനിൽ അങ്ങ് പോകുന്നുണ്ട്.
അതായത് ആ, അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാകണം എന്നാണ് ആഗ്രഹം. അഞ്ച് പേരുകൾ പറയാം, അതിലൊരു പേര് സെലക്ട് ചെയ്യാം. ആം,
ഞാൻ മറുപടി പറയട്ടെ.
ആ പറഞ്ഞു.
ഈ അഞ്ചു പേരെ ഞാൻ അറിയണതാണോ? അത് അതാണ് പ്രശ്നം.
അല്ല, ഞാൻ പേര് പറയാം, ചേട്ടൻ ചേട്ടൻ അറിയാൻ പറ്റും.
ഉം,
ഒന്ന് ശ്രീ നരേന്ദ്രമോദി, പിന്നെ കേജ്രിവാള്, മമതാ ബാനർജി, പിണറായി വിജയൻ.
ഉം, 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 ഉം.
ഇതിലാരെയാണ് അടുത്ത പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹം?
മമതാ ബാനർജി.
മമതാ ബാനർജിയെ.
ആ.
എന്താ അതിന് കാരണം?
കാരണം അങ്ങനെ ഉം, കാര്യമായ ഉം, പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്.
അതുകൊണ്ട് ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാകണമെന്നാണ് താങ്കളുടെ ആഗ്രഹം?
ആ.
അഞ്ച് പേരുകൾ പറയാം, ഒരാളെ സെലക്ട് ചെയ്യാം. അതിലാരെയാണ് താങ്കൾക്ക് ആഗ്രഹം പ്രധാനമന്ത്രിയെ കാണാൻ?
എന്റെ എന്റെ അഭിപ്രായം
പിണറായി വിജയൻ പ്രധാനമന്ത്രിയാകണം. ചേട്ടാ കമ്മ്യൂണിസ്റ്റ് ആണോ?
അല്ല,
എങ്കിലും ആഗ്രഹം അതാണല്ലേ?
എന്നാലും ആഗ്രഹം അതാണ്.
ശരി ശരി ശരി. ഒന്ന് നരേന്ദ്രമോദി, ഒന്ന് രാഹുൽ ഗാന്ധി, ഒന്ന് മമതാ ബാനർജി, ഒന്ന് പിണറായി വിജയൻ, ഒന്ന് കേജ്രിവാൾ.
നരേന്ദ്രമോദി.
എന്താണ് ഇതിന് കാരണം?
കാര്യം അയാൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ നേരത്തെ സ്വയം തൊഴിലിന് വേണ്ടി അയാൾ ഇവര് ഗവൺമെന്റ് ഒന്നര ലക്ഷം രൂപ കൊടുത്തു. അയാൾ പ്രധാനമന്ത്രിയായ സമയത്ത് നാലര ലക്ഷം രൂപ വരെ വായ്പയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് നല്ല നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. കുറെ നല്ല നല്ല കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത് ഏതെങ്കിലും ഈ ഇടതുപക്ഷത്തിന് ഒഴിച്ച് വേറൊരു ഭരണം വരുമ്പോ ഗവൺമെന്റ് സാധാരണ ദാരിദ്ര്യപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്കൊരു ഉപകാരമുള്ള കുറെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഏതായാലും നടക്കൂല. പിന്നെ അയാൾ ഇനിയിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ സീറ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, പെട്രോളിന്റെ വില വർധന എങ്ങനെ പ്രതിഷേധിക്കുന്നു താങ്കൾ?
എന്താണ്
പെട്രോളിന്റെ വില വർധനയിൽ എങ്ങനെ പ്രതിഷേധിക്കുന്നു?
പെട്രോളിനെന്നെ ഇവിടുത്തെ സബ്സിഡി കുറക്കുന്നില്ല. കാര്യം ഇവിടെ എന്തെങ്കിലും കുറച്ചെങ്കിലും അല്ലാണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ഇരുപത്തി രൂപ മുപ്പത് രൂപ കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ യാത്രക്കാരുടെ എങ്ങനെ മുപ്പത് മുപ്പത്തഞ്ചിനും നാൽപ്പതിനൊക്കെ എങ്ങനെ ചോദിക്കും?
അപ്പൊ അതിൽ വിഷമമുണ്ട് താങ്കൾക്ക്?
ഏഹ്
പെട്രോൾ വില കുറയ്ക്കാത്തതിൽ വിഷമമുണ്ടല്ലേ?
പിന്നെ വിഷമമാണ്. ഞാൻ ഓട്ടോറിക്ഷ ആളാണല്ലോ. കാര്യം തന്നെ മൂന്ന് ലിറ്റർ പെട്രോൾ അടിച്ചാൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല.
ആ, ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാകണമെന്നാണ് താങ്കളുടെ ആഗ്രഹം? അഞ്ച് ഓപ്ഷൻ തരാം. ഒന്ന് ശ്രീ നരേന്ദ്ര നരേന്ദ്രമോദി, രണ്ട് പിണറായി വിജയൻ, മൂന്ന് കേജ്രിവാള്, നാല് മമതാ ബാനർജി, അഞ്ച് ആ, യോഗി ആദി ആദിത്യനാഥ്.
എന്നാലും മോദി തന്നെയാണ്.
മോദി തന്നെയാണ്. എന്താ അതിന് കാരണം?
അല്ല, പുള്ളി വലിയ കുഴപ്പമില്ലാതെ പോകണ്ട അങ്ങോട്ട്.
പെട്രോൾ വില നൂറ് കഴിഞ്ഞല്ലോ.
നൂറ് കഴിഞ്ഞു.
ആ അതിനെ കുറിച്ച് താങ്കൾക്ക് താങ്കൾക്ക് പരാതിയുണ്ടോ അദ്ദേഹത്തിനോട് പറയാൻ?
പക്ഷെ അത് പരാതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. കാരണം എല്ലാത്തിനും വില കൂടണല്ലോ.
ആ
എല്ലാത്തിനും പണിക്കാശും ഇപ്പൊ കൂടിയല്ലേ ഇപ്പൊ.
അതുകൊണ്ട് പെട്രോളും ഡീസലും വില കൂടിയാലും കുഴപ്പമില്ല,
അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് ആയിരം രൂപ ഈ പണിക്കാശ് ഇപ്പൊ കിട്ടണ്ട നമുക്ക് കിട്ടണ്ട.
കിട്ടുന്നുണ്ട്,
അപ്പൊ നൂറ് രൂപ പെട്രോൾ അടിക്കാനും കുഴപ്പമൊന്നുമില്ല നമുക്ക്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. താങ്കൾ സന്തോഷമാണ് പെട്രോൾ അടിക്കുന്ന കാര്യത്തിൽ.
സന്തോഷം അടിക്കാം, സന്തോഷം.
ശരി.